അപ്പം നമ്മൾ ഒക്കെ പ്രകൃതിയെ അറിയാനും അനുഭവിക്കാനും നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ഏക തടസ്സം എന്ന് പറയുന്നത് നമ്മൾ ഊതി വീർപ്പിച്ച് വെച്ചിരിക്കുന്ന ഞാൻ എന്നുള്ളൊരു ഭാവമാണ്.
തീർച്ചയായിട്ടും.
ഈ ഭാവം ചുരുങ്ങി ചുരുങ്ങി വരുമ്പോൾ നമ്മൾ പ്രകൃതിയോടും മറ്റ് ആശയങ്ങളോടും മറ്റ് മനുഷ്യരോടും നമുക്ക് വിരുദ്ധമെന്ന് തോന്നുന്നവയോടും പോലും നമുക്ക് സമഞ്ജസപ്പെട്ട് ചേർന്ന് പോകാൻ പറ്റും. അപ്പം അതേ പറ്റത്തുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് മലയാളത്തിലെ പ്രശസ്തനായ എഴുത്തുകാരൻ VJ James സാറിനെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ നിരീശ്വരൻ, ഏതാണ്ട് 22ഓളം പതിപ്പുകളിറങ്ങിയ നിരീശ്വരൻ, ദത്താപഹാരം, ആന്റിക്ലോക്ക് തുടങ്ങിയ ഒരുപാട് കൃതികൾ. സാർ നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ നിരീശ്വരൻ അത് എന്നായിരുന്നു എഴുതിയത്?
അത് 2014 മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലൂടെ ഖണ്ഡശ പ്രസിദ്ധീകരിച്ച് വരുന്നത്. പക്ഷേ അതിനൊരു 5 വർഷം മുൻപ് തുടങ്ങി. ഏതാണ്ട് 5 വർഷത്തെ ഒരു പ്രയത്നമുണ്ട് നിരീശ്വരന് പിന്നിൽ. ആദ്യം ചെറിയ തോതിൽ, അതായത് ഒരു ഓണപ്പതിപ്പിനെ എന്നോടൊരു നോവലറ്റ് ഒരു പ്രധാന വാരിക ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ തയ്യാറാക്കിയതാണ് ഒരു 80 അധ്യായങ്ങളായിട്ട്. പക്ഷെ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ എനിക്കത് കൊടുക്കാൻ തോന്നിയില്ല. കാരണം അതിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ചേരാനുണ്ടെന്നും അതിനെ വേറൊരു തലത്തിൽ കൊണ്ടുവരാമെന്നും എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ ആ വർഷം അതിന് കൊടുത്തില്ല. പിന്നീട് ഞാൻ അതിന്മേൽ അടയിരുന്ന് അതിനെ 36 അധ്യായങ്ങളുള്ള ഒരു വലിയ നോവലാക്കി.
വീണ്ടും ഒരു
പിന്നീട് ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ വന്നു. കാരണം അതിൻ്റെ സാധ്യത ആദ്യത്തെ ആ പ്രാക് രൂപം എഴുതി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഈ പുതിയ കാലഘട്ടത്തിൽ പോലും ഇത്തരത്തിലുള്ള മിത്തുകൾക്കൊക്കെ വലിയ പ്രസക്തി ഉണ്ടെന്നുള്ള ഒരു തെളിയിക്കൽ കൂടിയായിരുന്നു അല്ലേ അത്?
അത് രണ്ട് രീതിയിൽ അതിനെ എടുക്കാം. ഇപ്പോൾ ആ നോവൽ വായിക്കുകയാണെങ്കിൽ അത് വിശ്വാസത്തിൻ്റെ അവിശ്വാസത്തിൻ്റെ ഒരു മീതെ നിന്നുകൊണ്ടുള്ളൊരു നോട്ടമാണ്. നമ്മളിപ്പോൾ ആരെ നോക്കിയാലും എല്ലാവരും ഇപ്പോൾ അവിശ്വാസി എന്ന് പറയുന്നവർ പോലും വേറെ ചില തലങ്ങളിൽ കുറേ വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്നവർ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അവിശ്വാസം എന്ന് പറയുന്നതും വിശ്വാസം എന്ന് പറയുന്നതും തത്വത്തിൽ ഞങ്ങളൊക്കെ ഒരു ശാസ്ത്രജ്ഞൻ്റെ ഇതിൽ നോക്കുമ്പോൾ നമ്മളിപ്പം -10 എന്ന് പറഞ്ഞാലും +10 എന്ന് പറഞ്ഞാലും അതിൻ്റെ അബ്സല്യൂട്ട് വാല്യൂ എന്ന് പറയുന്നത് 10 ആണ്.
മൈനസ് ആയാലും പ്ലസ് ആയാലും 10 എന്ന് പറയും. ഈ അബ്സല്യൂട്ട് വാല്യൂ വിശ്വാസത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും കാര്യത്തിലെടുത്താലും ഒന്ന് തന്നെയായിരിക്കും.
കറക്റ്റ് കറക്റ്റ്
ഒരാൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു, മറ്റേയാൾ ഇല്ല എന്ന് വിശ്വസിക്കുന്നു. അബ്സല്യൂട്ട് സാധനം എന്ന് പറയുന്ന വിശ്വാസമാണ്. രണ്ടുപേർക്കും കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ രണ്ടുപേരും അവരുടെ പഞ്ചേന്ദ്രിയബദ്ധമായ അറിവുകൾ കൊണ്ടും മനസ്സുകൊണ്ടും പിന്നെ ബുദ്ധിയുടെ തങ്ങൾക്ക് കടന്നു പോകാവുന്ന തലങ്ങളിലുള്ള ലോജിക്കുകൾ കൊണ്ടും എല്ലാത്തിനെയും വിലയിരുത്തിയിട്ട് ഇത് ശരിയാണ് അല്ലെങ്കിൽ ഇത് തെറ്റാണ് എന്നങ്ങ് വിശ്വസിക്കുകയാണ്. രണ്ടുപേർക്കും കൃത്യമായിട്ട് അറിഞ്ഞുകൂടെന്നുള്ള വസ്തുത. പക്ഷേ രണ്ടുപേരും അവകാശപ്പെടും ഇതാണ് സത്യമെന്ന്. അപ്പോൾ ഈ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് നിരീശ്വരൻ എഴുതുന്നത്.
എഴുതുന്നത്.
അപ്പോൾ അവിടെ നമുക്ക് വിശ്വാസികൾക്ക് അവർക്ക് പറയാനുള്ള സകല ന്യായങ്ങളും അവരുടെ ഭാഗത്തു നിന്ന് അവതരിപ്പിക്കും. അതുപോലെ അവിശ്വാസികൾക്ക് പറയാനുള്ള സകല ന്യായങ്ങളും അവരുടെ ഭാഗത്തു നിന്ന് അവതരിപ്പിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും പക്ഷം ചേരുന്നില്ല. പക്ഷേ ഇതിനൊക്കെ അതീതമായിട്ടൊരു സത്യമുണ്ട്. മീതെ നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ അവിടെ നമ്മൾ നോക്കണമെങ്കിൽ രണ്ടിനോടും പറ്റി ചേരാതെ നിന്നുകൊണ്ട് നോക്കിയാൽ മാത്രമേ മൂന്നാം കാഴ്ച കിട്ടുകയുള്ളൂ.
തീർച്ചയായിട്ടും
ഇല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പക്ഷത്തിൽ വീണു പോകും, വിശ്വാസത്തിൻ്റെയോ അവിശ്വാസത്തിൻ്റെയോ. ഈ മൂന്നാം കാഴ്ചയിൽ ചെന്ന് നോക്കുമ്പോൾ രണ്ടുപേരും ഒരു നിസ്സംഗമായൊരു നോട്ടം നമുക്ക് നോക്കാൻ പറ്റുമ്പോൾ രണ്ടുപേരോടും, ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹത്തോടാണ് പറയുന്നത്, എല്ലാവരോടും നമുക്കൊരു സഹതാപ ദൃഷ്ടിയോടുകൂടി നോക്കാനേ പറ്റത്തുള്ളൂ. കാരണം എല്ലാവരും എന്തൊക്കെയോ ചില ശീലങ്ങൾക്ക് വഴക്കപ്പെട്ടു പോയതാണ്. തങ്ങളുടെ ശീലം മാത്രമാണ് ശരിയെന്ന് ശഠിച്ച് അത് ശരിയാണെന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്
ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് തിരിച്ചറിയുന്നവരാണ്. അപ്പം നമ്മൾ തമ്മിലൊരു സംസാരം ഉണ്ടാവുകയാണ് ഒരു വിഷയത്തെക്കുറിച്ച്. അപ്പോൾ എനിക്ക് ഒരു തുറന്ന മനസ്സുണ്ടെങ്കിൽ ഞാൻ ശരിയെന്ന് ധരിക്കുന്ന ഒരു കാര്യം തെറ്റാണെന്ന് മറ്റൊരാൾ പറയുമ്പോൾ അതിനെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്ഥിതി എനിക്കുണ്ടെങ്കിൽ ഞാൻ സത്യത്തോട് അടുക്കത്തുള്ളൂ. പക്ഷെ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ എൻ്റെ ഭാഗം മാത്രമാണ് ശരിയെന്നും ഞാൻ അത് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും തിരിച്ച് ആന്റണിയും അതുപോലെ തന്നെ ശ്രമിക്കുകയും ചെയ്താൽ ഒരിക്കലും സത്യം നമ്മളെ പ്രാപിക്കും.
ശരിയെന്ന് പറയും. പുറത്തു വരില്ല, പുറത്തു വരില്ല.
നമ്മൾ ഈ ലോകത്തിൽ ഇന്ന് കാണുന്ന അതാണ്. നോക്കിക്കോളൂ, അവിശ്വാസികളായാലും വിശ്വാസികളായാലും എല്ലാവരും ഒരു ഈഗോ, ഞാൻ ഭാവത്തോടുകൂടി അങ്ങ് നിർബന്ധപൂർവ്വം ശാഠ്യം പിടിച്ച് പരസ്പരം തോൽപ്പിക്കാൻ ശ്രമിക്കുക മാത്രമാണ് ചെയ്യുന്നത്. രണ്ടുപേർക്ക് സത്യം എന്താണെന്ന് കൃത്യമായിട്ട് അനുഭവിച്ചറിയണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടെന്ന് നമുക്ക് തോന്നത്തില്ല. ചർച്ചകൾ കണ്ടാൽ മതി, ഏത് ചർച്ചയായാലും. ഒരു വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള ഒരു ചർച്ച നമ്മൾ കാണുകയാണെങ്കിൽ അതൊരു ഈഗോ ക്ലാഷായിട്ട് മാത്രം മാറുകയാണ് പലപ്പോഴും, അല്ലേ? ഒരു സഹാനുഭൂതിയുടെ പരസ്പരം അല്ലെങ്കിൽ എന്തെങ്കിലും അദ്ദേഹം പറയുന്നതിനെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ്, ഒരു തുറവിയോടുകൂടി ആയിരിക്കില്ല പലപ്പോഴും. മറ്റേയാളെ എങ്ങനെ തോൽപ്പിക്കാം? ചിലപ്പോൾ അത് വ്യക്തിപരമായി തേജോവധം ചെയ്തുകൊണ്ട് പോലും ജയിക്കാമോ എന്നാണ് നോക്കുന്നത്.
തീർച്ചയായിട്ടും വലിയൊരു നിരീക്ഷണമാണത്. ആ നിരീക്ഷണത്തിന്റെ പിന്നിൽ മനുഷ്യനെ മനസ്സിലാക്കാനുള്ള വലിയൊരു കഴിവ് അങ്ങയുടെ കൃതികളിലെല്ലാത്തിലും കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല നർമ്മമുണ്ട്, ചിന്തയുണ്ട്. ഇപ്പൊ ചോരശാസ്ത്രത്തെക്കുറിച്ചൊന്ന് പറയാം.
ആ ചോരശാസ്ത്രം എൻ്റെ കൃതികളെ പൊതുവെ ഒന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ സമൂഹത്തിലെ ഈ അരികുവൽക്കരിക്കപ്പെട്ടു പോയ ഒരുപാട് ജീവിതങ്ങളെ അടുത്ത് ചെന്ന് സമീപിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ചോരശാസ്ത്രത്തിലെ നമുക്കറിയാം, പ്രായണ ഒരു കള്ളനെ നമ്മൾ കാണുന്നത്, കളവെന്ന് പറയുന്ന ഒരു അധമകർമ്മമായിട്ടും കള്ളനെ നമുക്കൊരിക്കലും ചേർത്ത് പിടിക്കാൻ പറ്റാത്ത ഒരാളുമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശ്വാസത്തിൻ്റെ അവിശ്വാസത്തിൻ്റെ മീതെ നിന്നുള്ളൊരു നോട്ടം പോലെ എല്ലാ ജീവിതങ്ങളെയും മുകളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവരോടും സഹാനുഭൂതിയെ തോന്നാൻ പറ്റത്തുള്ളൂ. ഒരു കള്ളനായി അവൻ്റെ ഒരു സാഹചര്യത്തിൽ അവൻ അങ്ങനെയാവുകയെന്ന് ഒരുപക്ഷെ ഞാൻ എന്ന് പറയുന്ന ഇപ്പോൾ ഒരു എഞ്ചിനീയർ, എഴുത്തുകാരനൊക്കെ വലിയ ഞെളിഞ്ഞിരിക്കുന്ന ഭാവത്തിൽ ഇരിക്കുന്ന ഞാൻ ഈ കള്ളൻ്റെ സാഹചര്യത്തിൽ ജനിച്ച അതേ കള്ളൻ ചെയ്യുന്ന കർമ്മങ്ങളെ ചെയ്യത്തുള്ളൂ. അപ്പോൾ അവൻ ജനിച്ച സാഹചര്യം അവനെ അങ്ങനെ ആക്കിയിരിക്കുകയാണ്. ശരിക്കും ഒരു നാടകത്തിൽ ഇപ്പം ഞാനെഴുതുന്ന ഒരു കഥ അല്ലെങ്കിൽ നോവലിലെ കഥാപാത്രത്തെ ഞാൻ എഴുതി ചിത്രീകരിച്ച് അവന് കൊടുത്തിരിക്കുന്ന മാനറിസങ്ങളും പ്രവർത്തനങ്ങളും ആ കഥാപാത്രം എങ്ങനെ കൃത്യമായി ചെയ്യുമോ അതുപോലെയല്ലേ സത്യത്തിൽ ഈ നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ജനിച്ച് ജീവിച്ച് എല്ലാവരും ചെയ്യുന്നത്.
എല്ലാവരുടെയും പ്രത്യേകത
ആരെങ്കിലും കള്ളനാവണമെന്ന് വിചാരിച്ച് ജനിച്ച് അതിൻ്റെ ഒരു തീവ്രതയിൽ പോയി കള്ളനാവുമോ?
അല്ല അല്ല.
ഇല്ല. അപ്പം നമ്മൾ ആ സാഹചര്യത്തിൽ ചെല്ലാഞ്ഞുകൊണ്ട് നമ്മളെ കള്ളനായില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങയുടെ ആദ്യത്തെ നോവൽ ഏതായിരുന്നു?
പുറപ്പാടിൻ്റെ പുസ്തകം
പുറപ്പാടിന്റെ പുസ്തകം.
അത് 1999 ഇറങ്ങുന്നത്. DC ബുക്സിൻ്റെ രജത ജൂബിലി നോവൽ മത്സരം അവർ ഒരു അവാർഡ് ഏർപ്പെടുത്തി. അതിലാദ്യത്തെ അവാർഡ് പുറപ്പാടിൻ്റെ പുസ്തകത്തിനായിരുന്നു. ഇപ്പോഴത് 25-ാം വർഷത്തിൽ, ഈ 25-ാം വർഷത്തിലാണ് പെൻഗ്വിൻ അത് ഇംഗ്ലീഷിൽ പുറപ്പാടിൻ്റെ പുസ്തകം ഇറങ്ങുന്നത്.
ഏതാണ്ട് എല്ലാ പുസ്തകങ്ങളും തന്നെ ഇംഗ്ലീഷിൽ വന്നിട്ടുണ്ടല്ലേ?
വന്നു. ഇപ്പം 4 പുസ്തകങ്ങൾ വന്നു. ആദ്യം ചോരശാസ്ത്രം, ആൻറ്റി ക്ലോക്ക്, ദത്താപഹാരം, നിരീശ്വരൻ, അത് 4ഉം ഇംഗ്ലീഷിലിറങ്ങി. ഇപ്പം അഞ്ചാമത് പുസ്തകമായിട്ട് എൻ്റെ ആദ്യ പുസ്തകം വരുന്നു. അത് 25-ാം വർഷത്തിൽ ഒരു പുസ്തകം 25 വർഷത്തെ കടന്നു പോയതിന് ശേഷം പെൻഗ്വിൻ പോലുള്ള വലിയ പ്രസാധകൻ ആ പുസ്തകത്തെ അവർ വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ടും നല്ല ഇത് നമ്മളെ അഭിനന്ദിച്ചുകൊണ്ടുമാണ് ആ പുസ്തകത്തെ ഏറ്റെടുക്കുകയും.
25 എടുക്കാറുണ്ട്.
അപ്പോൾ അത് 25-ാം വർഷം എത്തുമ്പോൾ അതിൻ്റെ ഇംഗ്ലീഷും വരുന്നു. അതേസമയം DC books ഇതിൻ്റെ ഒരു ക്ലാസിക് വേർഷൻ എന്ന് പറഞ്ഞപ്പോൾ അത് പുതിയ ഒരെണ്ണം ഇറക്കുന്നുണ്ട് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ
ഏറ്റവും കൂടുതൽ അംഗീകാരം ലഭിച്ചിട്ടുള്ളത് നിരീശ്വരനാണ് അല്ലേ?
നിരീശ്വരൻ സ്വാഭാവികമായിട്ടും.
അതായത് കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, പിന്നെ ഏതാണ്ട് അര ഡസനിലധികം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അവാർഡ്.
കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവാർഡുണ്ട്, പിന്നെ ബഷീർ അവാർഡ്, പല അവാർഡുകളും വന്നിട്ടുണ്ട്.
ഇപ്പം എത്ര? 22 പതിപ്പായത്.
22 പതിപ്പ് തോപ്പിൽ രവി അവാർഡും നിരീശ്വരന് വന്നിട്ടുണ്ട്.
ഏറ്റവും ഒടുവിലത്തെ നോവൽ ഏതാ?
ഏറ്റവും കൂടുതൽ വന്നത് ആൻറ്റി ക്ലോക്കാണ്. അത് 2018-ലായിരുന്നു ആൻറ്റി ക്ലോക്ക്. ആൻറ്റി ക്ലോക്ക് അതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പിന് JCB പ്രൈസിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷിലും അത് നന്നായിട്ട് വായിക്കപ്പെടുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു. അതിലെന്നെ ഏറ്റവും അമ്പരപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്ത ഒരു കാര്യം നമുക്കറിയാം, വിഖ്യാത എഴുത്തുകാരനായ റസ്കിൻ ബോണ്ട്, അദ്ദേഹം തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 10 വേൾഡ് ക്ലാസിക് കൃതികൾ സെലക്ട് ചെയ്ത് must read books, 10 must read books എന്ന് പറഞ്ഞിട്ട് അതിലൊന്ന് ആൻറ്റി ക്ലോക്ക് ആയിരുന്നു. അദ്ദേഹം അതിൻ്റെ വളരെ ഞാനും വളരെ ഞെട്ടലോടുകൂടിയാണ് ഞാനത് വായിക്കുന്നത്.
തീർച്ചയായും അഭിമാനം ഒരു കാര്യമാണ്.
നമുക്കൊരിക്കലും അറിയുകയോ പ്രാപിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ഒരു എഴുത്തുകാരൻ ദൂരെ ഇരുന്നു കൊണ്ട് നാം അറിയാതെ നമ്മുടെ പുസ്തകം വായിക്കുകയും അതേക്കുറിച്ച് ഇങ്ങനെ ഒരു കമൻറ്റ് പറയുകയും, അത് ബെർണാഡ് ഷാ, ചാൾസ് ഡിക്കൻസ്, അങ്ങനെ തോമസ് മോം തുടങ്ങിയ വിഖ്യാത എഴുത്തുകാരുടെ ഒരു ലിസ്റ്റിൽ ഒരു പാവപ്പെട്ട മലയാളത്തിലെ ഒരു പാവപ്പെട്ട എഴുത്തുകാരൻ്റെ പുസ്തകം വരിക എന്ന് പറയുന്നത് അങ്ങേയറ്റം സന്തോഷകരമായൊരു കാര്യം.
അതെ അതെ അതെ, മലയാളികൾക്കെല്ലാം അഭിമാനകരമായൊരു കാര്യമാണ്. കഥകൾ, കഥാസമാഹാരങ്ങൾ എത്രണ്ണമുണ്ട് സാർ?
കഥാസമാഹാരം 5 ഇറങ്ങി. അതുകൂടാതെ വി.ജെ. ജെയിംസ് കഥകൾ എന്ന് പറഞ്ഞ കഥകളുടെ ഒരു കളക്ഷനും കൂടിയുണ്ട്. ഇനി ആറാമത്തെ പുതിയൊരെണ്ണം ഏതാണ്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അത് DC ബുക്സിലൂടെ ആയിരിക്കും വരുന്നത്.
അങ്ങയിടയ്ക്ക് കണക്കുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ അങ്ങയുടെ ഔദ്യോഗികമായിട്ടുള്ള ജോലി എന്ന് പറഞ്ഞാൽ ISROയിലായിരുന്നു അല്ലേ?
ISRO.
എഞ്ചിനീയറായിട്ടായിരുന്നു.
അതെ, എഞ്ചിനീയറെന്നും ശാസ്ത്രജ്ഞനെന്നും ഒക്കെ പറയും ഞങ്ങൾ.
അതെ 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 അതെ. അപ്പോൾ ശാസ്ത്രജ്ഞനെന്നുള്ള നിലയ്ക്ക് ഒട്ടേറെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് മുഴുകുമ്പോഴും ഈ കഥയെഴുത്തിന്റെ വഴികൾ ഒരു തടസ്സമില്ലാതെ പോയി.
തടസ്സമില്ല എന്ന് മാത്രമല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, നമ്മൾ മലയാളം ഔദ്യോഗികമായിട്ട് ഐച്ഛിക വിഷയമായിട്ട് പഠിച്ച് മലയാളത്തിൽ എഴുതുന്ന ഒരാളേക്കാൾ വേറെ ഏതെങ്കിലും മലയാളവുമായിട്ട് ബന്ധമില്ലാത്ത വേറെ ഏതെങ്കിലും ഒരു തുറയിൽ പ്രൊഫഷണലായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾക്ക് കുറച്ച് വേറിട്ട്, ഞാൻ ആരെയും കുറച്ചോ കൂട്ടിയോ പറയുന്നതല്ല, ഒരു ഒബ്സർവേഷനാണ്, വേറിട്ട ഒരു ചിന്തയും വേറിട്ട ഒരു ദർശനവും വേറിട്ട ചില, കാരണം അവരുടെ അനുഭവ തലങ്ങൾ വേറെയാണ്. ഇപ്പം എൻ്റെ തന്നെ പുസ്തകങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ എഞ്ചിനീയർ ആയതുകൊണ്ട് ഈ എഞ്ചിനീയറിംഗ് സംബന്ധമായിട്ട് നമ്മൾ കടന്നു പോകുന്ന ചില ആഴങ്ങളുണ്ട്. ഒരുപക്ഷെ സാധാരണ മറ്റുള്ളവർക്ക് കടന്നു പോകേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് മാത്രം അവർ ചെല്ലാത്ത ചില ആഴങ്ങൾ. ഈ ആഴങ്ങൾ കൂടെ കടന്നു പോകുമ്പോൾ അതേസമയത്ത് സർഗാത്മകമായ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ ചേരുന്ന ഒരു പരസ്പര പൂരകത്വമുണ്ട്. അത് വലിയൊരു ശക്തിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ എഴുത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ ഈ എഞ്ചിനീയർ എന്ന എൻ്റെ ഉള്ളിലുള്ള ഭാവം വായിച്ചു നോക്കിയാൽ അറിയാം, നിരീശ്വരനായാലും ആൻറ്റിക്ലോക്കായാലും അവിടെ ശാസ്ത്രം വേറൊരു രീതിയിലാണ് കിടക്കുന്നത്. നമ്മൾ വെറുതെ ശാസ്ത്രത്തിൻ്റെ ഒരു പുസ്തകം എഴുതുവാണെങ്കിൽ എനിക്ക് വേണമെങ്കിൽ എഴുതാം, അല്ലെങ്കിൽ വെറുതെ ഫിലോസഫിയുടെ ഒരു പുസ്തകം വേണമെങ്കിൽ എഴുതാം. പക്ഷെ ഇവയെ രണ്ടും കൂടെ അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയാത്ത വിധം ബ്ലെൻഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു ശാസ്ത്രത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പോലും തോന്നലുണ്ടാവാത്ത വിധത്തിൽ, അല്ലെങ്കിൽ ദർശനത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ള ഒരു ഭാരമുണ്ടാവാത്ത വിധത്തിൽ ഒരു വായനക്കാരനെ കടത്തിക്കൊണ്ടു പോകാൻ സാധിക്കുമെങ്കിൽ അതൊരു പ്രത്യേകതയുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നി.
തോന്നാത്ത രീതിയിൽ.
ഞാൻ എൻ്റെ ശ്രമം നടത്തിയിട്ടുണ്ട്. ഇപ്പം നിരീശ്വരനൊക്കെ ആണെങ്കിലും നമ്മൾ ഭാഷ ഉപയോഗിക്കുമ്പോൾ ആ ലാളിത്യത്തിൻ്റെ പരമകാഷ്ഠയിൽ എത്തിക്കൊണ്ട് ഇതിനെ പറഞ്ഞ് വായനക്കാരനെ അതിലൂടെ കടത്തിക്കൊണ്ട് പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് വായിച്ചത്.
അത് അങ്ങയുടെ ഒരു പ്രത്യേകത അതാണ്. സാധാരണക്കാരനായ വായനക്കാർക്ക് പോലും അതിൻ്റെ ആദ്യാവസാനം വായിക്കാൻ പറ്റിയ തരത്തിൽ ലളിതമായ ഭാഷ, അതിലൂടെ അവൻ കഥാപാത്രങ്ങളെ കാണുന്നു, കഥാസന്ദർഭങ്ങളെ കാണുന്നു. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നത്. എത്ര വയസ്സിൽ എഴുതി തുടങ്ങി?
ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആദ്യ പുസ്തകം പുറപ്പാടിൻ്റെ പുസ്തകം വരുമ്പോൾ എനിക്ക് 38 വയസ്സുണ്ട് എന്ന് പറഞ്ഞാൽ 12 വർഷം, അതിനും 12 വർഷം മുൻപ് എഴുതിയ പുസ്തകമാണ്. എഴുതി തുടങ്ങിയതാണ്. എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുമ്പോൾ ഞങ്ങളുടെ അവിടുത്തെ കോളേജിൽ സാഹിത്യ എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാ മാസവും സാഹിത്യയുടെ അടിസ്ഥാനത്തിൽ ഒന്നു ചേരുകയും കഥകളും കവിതകളും ഒക്കെ വായിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവിടെ വായിക്കാൻ വേണ്ടി ഞാൻ എഴുതിയ ഒരു കഥയാണ് ഈ സംഘം ചേർന്നവരുടെ സങ്കീർത്തനം എന്ന് പറഞ്ഞ ഒരു കഥ എഴുതി. അത് സാഹിത്യയുടെ ആ വർഷത്തെ ഉദ്ഘാടനത്തെ വായിച്ചു. വളരെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ട ഒരു കഥയാണ്. ഈ കഥയാണ് പിന്നീട് 2-3 പതിറ്റാണ്ടിന് ശേഷം ദത്താപഹാരം എന്ന നോവലായിട്ട് ഞാൻ മാറ്റി എഴുതുന്നത്. അപ്പോഴാണ് അതിൻ്റെ പൊട്ടൻഷ്യൽ. നമ്മൾ അത്രയും ജീവിതാനുഭവങ്ങൾ വരുമ്പോൾ അന്ന് നമ്മിൽ ഈ ആശയങ്ങളുടെ ഏതൊക്കെ തുണ്ടുകളുണ്ടെങ്കിലും ജീവിതത്തിൽ കടന്നു പോകുന്ന അനുഭവങ്ങൾ നമ്മൾ പണ്ടുണ്ടായിരുന്ന ആശയങ്ങളെ കൂടുതൽ കൂടുതൽ ബലപ്പെടുത്തുകയും അത് ജീവിതത്തിൻ്റെ തന്നെ ഒരു കാഴ്ചയായിട്ട് യഥാർത്ഥ ജീവിതം എന്താണ് അല്ലെങ്കിൽ ജീവിതം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ള ഒരു അന്വേഷണത്തിലൂടെ നമുക്ക് കൈവരുന്ന ഒരു കാഴ്ചയായിട്ട് മാറും. അത് ദത്താപഹാരത്തിൽ കാണാം. പ്രകൃതിയുമായിട്ടുള്ള സമ്പൂർണ്ണ ലൈഫ്. ഇപ്പം ഞാൻ ഈ ഒരു അന്തരീക്ഷത്തിലിരിക്കുന്നു, ഒരുപക്ഷെ നഗരത്തിലെ തിരക്കിൽ നിന്ന് മാറി ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് പ്രകൃതി കുറച്ചുകൂടി കൂടുതൽ അനുഭവമാകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അവിടെ ഞാൻ ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത വിധത്തിൽ എന്നെ പിടിച്ചു വലിക്കുന്ന ആ തിരക്കുകളോ ചില നിർബന്ധങ്ങളോ ഒക്കെ അതിൽ നിന്നൊക്കെ മാറി പ്രകൃതിയിലേക്ക് വരുമ്പോൾ ഇവിടെ ഈ ചിവീടുകളുടെ ശബ്ദം നിരന്തരം ഞാൻ ശ്രദ്ധിക്കുകയാണ്.
അതെ അതെ അതെ.
ഇവിടെ വരുമ്പോൾ
അങ്ങയുടെ ഒരു കൃതിയിലുണ്ടല്ലേ ചിവീടുകളുടെ ശബ്ദം, ദത്തപഹാരം കാട്.
ദത്താപഹാരത്തിൽ കാടാണ്. കാട് തന്നെ, അതായത് കാടിനെ അനുഭവിക്കാൻ പോയിട്ട് കാട് തന്നെയായി മാറുന്ന ഒരവസ്ഥയാണ്. അപ്പം നമ്മൾ ഒക്കെ പ്രകൃതിയെ അറിയാനും അനുഭവിക്കാനും നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ഏക തടസ്സം എന്ന് പറയുന്നത് നമ്മൾ ഊതി വീർപ്പിച്ച് വെച്ചിരിക്കുന്ന ഞാൻ എന്നുള്ളൊരു ഭാവമാണ്.
തീർച്ചയായിട്ടും.
ഈ ഭാവം ചുരുങ്ങി ചുരുങ്ങി വരുമ്പോൾ നമ്മൾ പ്രകൃതിയോടും മറ്റ് ആശയങ്ങളോടും മറ്റ് മനുഷ്യരോടും നമുക്ക് വിരുദ്ധമെന്ന് തോന്നുന്നവയോടും പോലും നമുക്ക് സമഞ്ജസപ്പെട്ട് ചേർന്ന് പോകാൻ പറ്റും. അപ്പം അതേ പറ്റത്തുള്ളൂ. ഈ പല ഞാനുകളെല്ലാം കൂടെ ചേർന്ന് ഒരേ ഒരു ഞാനാണെന്നുള്ള അനുഭവം വരണമെങ്കിൽ നമ്മുടെ ഉള്ളിലെ ഈ ബലൂൺ വീർപ്പിച്ച് വെച്ച ഈ ബലൂൺ ഒന്ന് പൊട്ടണം.
പൊട്ടണം. ഇപ്പം അങ്ങ് താമസിക്കുന്നത് എവിടെയാണ്?
ഇപ്പം ഞാൻ തിരുവനന്തപുരത്ത് കുടപ്പനക്കുന്നിലെ വീട്ടിൽ താമസിക്കുന്നു.
വീട്ടുവിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു. വൈഫ് സർവോദയ സ്കൂൾ, തിരുവനന്തപുരത്ത് തന്നെ സർവോദയ സ്കൂളിലെ ടീച്ചറാണ്, അശ്വതി മാത്യു.
പേരെന്താ?
പിന്നെ ഒരു മകളിപ്പോൾ മെഡിസിൻ PG ചെയ്യുന്നു, ബാംഗ്ലൂർ മെഡിക്കൽ കോളേജിൽ ഒഫ്താൽമോളജിയിൽ PG ചെയ്യുന്നു.
മോളുടെ പേരെന്താ സാർ?
അവളുടെ പേര് താരാമേരി ജെയിംസ്. അവളുടെ വിവാഹം കഴിഞ്ഞു. അവളുടെ ഹസ്ബൻഡ് അവിടെ എയർഫോഴ്സിൽ ഡോക്ടർ അരുൺ എസ് മാത്യു. പിന്നെ ഒരു മകനുണ്ട്. അവൻ എഞ്ചിനീയറിങ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫെഡറൽ ബാങ്കിൽ കയറി ഇപ്പം തോപ്രാംകുടി ബ്രാഞ്ചിൽ, അവിടെ നിന്ന് ഇപ്പം ട്രാൻസ്ഫർ ആയിട്ട് കൊട്ടാരക്കര ബ്രാഞ്ചിലേക്ക് വരുന്നു.
മോൻ്റെ പേരെന്താ?
അവൻ്റെ പേര് സൂര്യൻ ജി ജെയിംസ്. അപ്പം അശ്വതി, താര, സൂര്യൻ എന്നീ നക്ഷത്രങ്ങൾക്കിടയിൽ നക്ഷത്രമല്ലാത്ത ഒരു ജെയിംസ്, അതാണ് കുടുംബം, ഞങ്ങളുടെ സൗരയൂഥം.
ഊതി വീർപ്പിക്കുന്നവ എപ്പോൾ വേണമെങ്കിലും പൊട്ടി തകരാം. ഊതി വീർപ്പിക്കാത്ത സത്യസന്ധമായ ചിന്തകളും കാഴ്ചകളുമാണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുക എന്നാണ് ജെയിംസ് സാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
നമസ്കാരം.